നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 10,000-ത്തോളം വരുന്ന മലയാളികൾ അവർ ഇന്ത്യയിൽ ഏത് സമയത്ത് കാലുകുത്തിയാലും ഉടൻ തന്നെ പിടിച്ചകത്തിടാനുള്ള നടപടികളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൈക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ 10,000-ത്തോളം വരുന്ന മലയാളി അക്കൗണ്ട് ഉടമകളെ നിരീക്ഷണത്തിലാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ഏജൻസികൾ. ഇസ്ലാമിക് ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകിയ 10,000 മലയാളി അക്കൗണ്ടുകളെ തന്നെയാണ് NIA വലയത്തിലാക്കിയിരിക്കുന്നത്. ആകെ 13,000 അക്കൗണ്ടുകൾ കണ്ടെത്തിയതിൽ 10,000-വും കേരളത്തിൽ നിന്നുള്ളതാണെന്നാണ് ആഭ്യന്തര മന്ത്രാലയം ഏറ്റവും ശ്രദ്ധേയമായി നോക്കിക്കാണുന്നത്. വിദേശ ഫണ്ടിങ്ങിൽ, പ്രത്യേകിച്ച് തീവ്രവാദി ഫണ്ടിങ്ങിൽ മുന്നിട്ട് നിൽക്കുന്നത് മലയാളികളാണെന്നുള്ള ആരോപണം കൂടിയാണ് ഇതോടൊപ്പം തന്നെ ശക്തമാക്കുന്നത്. അതീവ ഗൗരവമായിട്ടുള്ളൊരു വിഷയമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. എയർപോർട്ടിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ ഇവരെ കസ്റ്റഡിയിലെടുക്കാനുള്ള എല്ലാവിധ നീക്കങ്ങളും ഏജൻസികൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെത്തിയാൽ ഉടനടി തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് ഭയന്നുകൊണ്ട് നിരവധി ആളുകൾ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ തുടരുകയാണ്. നാട്ടിലെത്താൻ ഭീതിയാണ് ഇവർക്കുള്ളത്. ഏത് സമയത്തും അറസ്റ്റ് വരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം. എന്നാൽ മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നടത്തുന്ന നീക്കങ്ങൾ അനുസരിച്ചുകൊണ്ട് അധികകാലം ഇവർക്ക് പുറത്ത് തുടരാനും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവരെ തിരികെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ മറ്റൊരു തരത്തിൽ, മറ്റൊരു തലത്തിലൂടെ നടത്തുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഹത്രാസ് കേസ് പ്രതികളായിട്ടുള്ള സിദ്ദിഖ് കാപ്പന്റെയും റൌഫ് ഷെരീഫിന്റെയും ഭാര്യമാരുടെയും ബന്ധുക്കളുടെയും പേരിലൊക്കെ തന്നെ പണം അയച്ചവർ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സംഭവം. 2 ദിവസം മുൻപ് PFI പ്രവർത്തകനായ മുഹമ്മദ് ആലത്തിനെ ഡൽഹി എയർപോർട്ടിൽ വെച്ച് NIA പിടികൂടിയിരുന്നു. അതിന് പിന്നാലെയാണ് മലയാളി അക്കൗണ്ടുകളുടെ വിവരവും പുറത്തു വന്നത്. ബീഹാർ സ്വദേശിയായ ആലം PFIക്ക് വേണ്ടി ഹവാല പണമിടപാട് നടത്തിയതായിട്ടാണ് NIA കണ്ടെത്തിയത്. ദുബായിൽ നിന്നാണ് ഇയാൾ എത്തിയത്. മലയാളി അക്കൗണ്ടുകളുടെ പട്ടിക പുറത്തുവിടാത്തതിനാൽ പല പ്രതികൾക്കും ഇത് സംബന്ധിച്ചുള്ള വ്യക്തത പോലുമില്ല. അതായത് ഈ 10,000-ത്തിനപ്പുറത്തേക്ക് ആളുകൾ പണം അയച്ചിട്ടുണ്ടെങ്കിൽ അവരടക്കം ഇപ്പോൾ ഭയപ്പെട്ട് കഴിയുകയാണ്. 2022 സെപ്റ്റംബറിലാണ് PFI നിരോധനം നിലവിൽ വന്നത്. തൊട്ടു പിന്നാലെ സംഘടനയുടെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചുള്ള അന്വേഷണം വിപുലമാക്കി കൊണ്ടുപോവുകയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അതുപോലെ തന്നെ ദേശീയ സുരക്ഷാ ഏജൻസിയും. ഈ പരിശോധനയിലൂടെ തന്നെയാണ് മലയാളി അക്കൗണ്ടുകളുടെ വിശദാംശങ്ങൾ ED സംഘത്തിന് കിട്ടിയത്. അക്കൗണ്ട് ഉടമകളൊക്കെ തന്നെ UAE, Saudi പോലുള്ള ഗൾഫ് രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു പോരുകയാണ്. അവിടെ നിന്നുമുള്ള പണമാണ് നാട്ടിലേക്ക് അയക്കുന്നത്. ഈ പണം മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് EDയും NIAയും ഒരുപോലെ തന്നെ അന്വേഷിക്കുന്നത്. അത് കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞാൽ അവർ ഇനി അനുഭവിക്കേണ്ടി വരുന്നത് വലിയ ശിക്ഷാ നടപടികൾ തന്നെയായിരിക്കും. PFI നിരോധനവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ ആദ്യം തന്നെ കേന്ദ്ര ഏജൻസികൾ ഓപ്പറേഷൻ ഒക്ടോപ്പസ് എന്ന പേരിൽ രാജ്യവ്യാപക റെയ്ഡ് നടത്തിയിരുന്നു. അതിൽ 90% അറസ്റ്റിലായവരും മലയാളികളായിരുന്നു എന്നുള്ളതാണ് രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചത്. ഇതോടെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ അടിവേര് കേരളത്തിൽ നിന്നാണെന്നുള്ളത് ഈ ഏജൻസികൾ തന്നെ മനസ്സിലാക്കി. നിരവധി ആളുകൾ ഇതിനു മുൻപ് തന്നെ ISലേക്ക് കേരളത്തിൽ നിന്നും റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. തൊട്ടു പിന്നാലെ ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകി. അതനുസരിച്ച് കൂടുതൽ കടുത്ത നടപടിക്രമങ്ങളിലേക്കും അന്വേഷണത്തിലേക്കും NIA സംഘവും ED സംഘവും കടക്കുകയായിരുന്നു ചെയ്തത്. ന്യൂസ് ഡെസ്ക് malayalivartha.